കാസർകോട് പെരിയ ഇരട്ടക്കൊല കേസിൽ ശിക്ഷാവിധി വരാനിരിക്കെ പ്രതിഭാഗം അഭിഭാഷകൻ സി കെ ശ്രീധരന്റെ വീടിന് കനത്ത പോലീസ് കാവലേർപ്പെടുത്തി. ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് സുരക്ഷ. താൻ കേസിന്റെ ഫയലുകൾ കണ്ട് പഠിച്ചിരുന്നുവെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആരോപണത്തെ അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ തള്ളി. കേസിൽ ഗൂഢാലോചന തെളിയിക്കാൻ സാധിച്ചില്ലെന്നും സി കെ ശ്രീധരൻ പറഞ്ഞു. കാഞ്ഞങ്ങാട് സി കെ ശ്രീധരന്റെ വസതിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനൂപ് നീലേശ്വരം തയ്യാറാക്കിയ റിപ്പോർട്ട്.
പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതിഭാഗം അഭിഭാഷകൻ സി കെ ശ്രീധരനാണ് നമ്മോടൊപ്പം ഇപ്പോഴുള്ളത്. താങ്കൾ ആ കേസിൻ്റെ ഫയലുകൾ അതൊക്കെ താങ്കൾ കണ്ടു, താങ്കൾ അതൊക്കെ പഠിച്ചിരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവും പിന്നെ അതുപോലെ തന്നെ ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് ഇതിലുള്ള മറുപടി എന്താണ്?
ഞാൻ ഈ ഈ ആരോപണങ്ങൾക്ക് ഇപ്പോൾ മറുപടി പറയുന്നില്ല. ആ ആരോപണങ്ങളൊന്നും മറുപടി അർഹിക്കുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ രാഷ്ട്രീയമായിട്ടുള്ള എൻ്റെ സി പി എമ്മിലേക്കുള്ള പോക്കിനെ ഇഷ്ടപ്പെടാത്തവരും ആ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും എന്നെ രാഷ്ട്രീയമായിട്ട് അവമതിപ്പെടുത്താനും വ്യക്തിപരമായി അതുകൊണ്ട് തന്നെ ദുർബലപ്പെടുത്താനും മാനസികമായി തളർത്താനും ഉള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഞാൻ ഈ ആരോപണങ്ങളെ കാണുന്നുള്ളൂ.
താങ്കൾ കോൺഗ്രസിൻ്റെ വലിയൊരു നേതാവായിരുന്നു എന്ന നിലയിൽ ഈ ഒരു വലിയ ഈ ഒരു കൊലപാതകം നടന്ന സമയത്ത് അതിൻ്റെ കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ താങ്കളെ കാണിച്ചിരുന്നോ? താങ്കൾ കണ്ടിരുന്നു ഏതെങ്കിലും ഒരു സമയത്ത്?
ഒരു ഘട്ടത്തിലും അതിൻ്റെ കേസിൻ്റെ ഒരു ഫയലും ഞാൻ കാണുകയോ എന്നെ ആരെങ്കിലും കാണിച്ചു കാണിക്കുകയോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നെഞ്ചുറപ്പോടെ ആത്മാർത്ഥതയോടെ ഈ കേസിൽ ഞാൻ പ്രതിഭാഗത്തിന് ഹാജരായതിനെ സാധൂകരിക്കാൻ ഇപ്പോൾ കഴിയുന്നത്. ഒരു കാരണവശാലും ഞാൻ തീർത്ത് പറയുന്നു, ഒരു ആ കേസിൻ്റെ ഏതെങ്കിലും ഫയലുകൾ ഏതെങ്കിലും ഘട്ടത്തിൽ പരിശോധിക്കാനും പഠിക്കാനും ഒരു സന്ദർഭമുണ്ടായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ കേസിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകുമായിരുന്നില്ല എന്നുള്ളത് ഒരു സത്യസന്ധമായി ഞാൻ ഇന്നും അന്നും കാണുന്ന ഒരു കാര്യമാണ്.
പത്തോളം പ്രതികളെ ഇതിൽ കുറ്റവിമുക്തരാക്കിയിട്ട് ആണുള്ളത് കോടതി ഇപ്പോൾ. എന്താണ് അതിലുണ്ടായ ഒരു ബലക്കുറവാണോ താങ്കൾക്ക് ഇത് അനുകൂലമായി വന്നത്? പ്രതിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ ഹാജരാകുമ്പോൾ ഇരുപത്തിനാല് പേരിൽ നിന്നും പത്ത് പേരെ പുറത്തേക്ക് ഇറക്കുന്നത്.
അല്ല, ഞാൻ ഞാൻ ഇരുപത്തിനാലോളം പ്രതികളിൽ പത്തു പേരെ കുറ്റവിമുക്തരാക്കിയിട്ടുള്ളതിൽ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് പ്രതികളെല്ലാം തന്നെ ഗൂഢാലോചനയുടെ ഭാഗമായി സെക്ഷൻ മുന്നൂറ്റി രണ്ട് ഈ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള കുറ്റപത്രത്തിലാണ് സി ബി ഐ അവരെ ഉൾപ്പെടുത്തിയത്. സി ബി ഐയുടെ ആ പ്രോസിക്യൂഷൻ കേസ് എന്നുള്ള നിലയിൽ സി ബി ഐ ഉയർത്തിക്കൊണ്ടുവന്ന ഗൂഢാലോചന സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും പിന്നെ പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ.
ഈ സമയത്ത് താങ്കളുടെ വീടിന് മുൻവശം വലിയൊരു പോലീസ് സന്നാഹം തന്നെ എത്തിയിട്ടുണ്ട് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട്. എന്താണ് ഇങ്ങനെ ഒരു താങ്കൾക്ക് ഭീഷണിയോ അല്ല താങ്കൾക്ക് നേരെ മറ്റെന്തെങ്കിലും അക്രമങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുമെന്ന സൂചന ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് യാതൊരുവിധ ഭീഷണിയും ഉണ്ടായിട്ടില്ല. ഞാൻ നേരത്തെ തന്നെ എൻ്റെ ഈ അമ്പത്തെട്ട് കൊല്ലത്തിനിടയിൽ തിരുവനന്തപുരം തൊട്ട് കാസർകോട്ട് വരെ നിരവധി ക്രിമിനൽ കേസുകളിൽ, പ്രമാദമായ ഒട്ടേറെ കേസുകളിൽ ഹാജരായിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും ഇപ്പോൾ എനിക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു ഘട്ടമാണ്. എന്നെ അത്യന്തം നീചമായ നിലയിൽ എനിക്കെതിരെ ആരോപണം കൊണ്ടുവരുന്നു ചില ആളുകൾ. എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കോൺഗ്രസിനകത്ത് തന്നെ ഞാൻ ആളുകളുടെ പേര് പറയുന്നില്ല. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാത്ത നേതാക്കളുമുണ്ട് എന്ന് ഈ അഭിപ്രായ പ്രകടനം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ നേതാക്കളുടെ ആ അഭിപ്രായ പ്രകടനങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അവരാരും വ്യക്തിപരമായി എന്നെ തേജോവധം ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, ചിലരൊഴിച്ച്. അവർക്ക് ചില താല്പര്യങ്ങളുണ്ടാകാം.
പ്രതിഭാഗം അഭിഭാഷകനായ സി കെ ശ്രീധരനാണ് നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്ന പശ്ചാത്തലത്തിൽ വിധി വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവേ കനത്ത പോലീസ് സന്നാഹം അദ്ദേഹത്തിന്റെ വീടിന് മുൻവശം സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കൽ പോലും കേസ് ഡയറി കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ നാം നമ്മളുമായി കൂടിച്ചേരുമ്പോൾ പറയുന്നത്. കാഞ്ഞങ്ങാട്ട് അഡ്വക്കേറ്റ് സി കെ ശ്രീധരന്റെ വസതിക്ക് മുന്നിൽ നിന്നും അനൂപ് നീലേശ്വരം, Amrita News.